രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ ചൊല്ലിയുള്ള തർക്കം വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽപ്പെട്ട രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കിലേക്ക് കടന്നു. ഇതിലൂടെ Maharashtra യിൽ സംഘർഷം ഉടലെടുത്തു. പുലർച്ചെ 12:30-ഓടെ Maharashtra മന്ത്രി ഗുലാബ്രു റാവു പട്ടേലിന്റെ വാഹനത്തിൽ ഒരു കാർ ഇടിച്ചതിനെ തുടർന്ന് രണ്ട് ഗ്രൂപ്പുകൾ ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ശിവസേന നേതാവ് പാട്ടീൽ കാറിലുണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ വാഹനത്തിലുണ്ടായിരുന്നു. തുടർന്ന് അക്രമികൾ ഗാരേജിന് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന നാല് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. മൂന്ന് കടകൾ കത്തിക്കുകയും മറ്റുള്ളവ നശിപ്പിക്കുകയും ചെയ്തു. തൊഴിലാളികളും അഗ്നിശമന സേനാംഗങ്ങളും പുലർച്ചെ തീ അണച്ചെങ്കിലും തീ നിയന്ത്രണ വിധേയമാകുന്നതിന് മുമ്പ് തന്നെ വാഹനങ്ങളും കടകളും കത്തി നശിച്ചു. പ്രതിരോധ നടപടിയായിട്ടാണ് സ്ഥലത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയത്. സ്ഥിതിഗതികൾ സമാധാനപരവും നിയന്ത്രണ വിധേയവുമായെന്ന് ജില്ലാ കളക്ടർ ആയുഷ് പ്രസാദ് അറിയിച്ചു. ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെയാണ് സംഘർഷം ആരംഭിക്കുന്നത്. നിരവധി കടകൾക്ക് തീയിടുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും പോലീസും റിപ്പോർട്ട് ചെയ്യുന്നു. സംഘർഷത്തിൽ ചിലർക്ക് പരിക്കേറ്റു. 2024-ൽ രാജ്യത്ത് വർഗീയ കലാപങ്ങളിൽ 84% വർധനവെന്നാണ് റിപ്പോർട്ടുകൾ. 2023-ൽ 32 കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ 2024-ൽ ഇത് 59-ആയി ഉയർന്നു. ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായത് Maharashtra യിലാണ്. 12-ഓളം കലാപങ്ങളാണ് ഇവിടെ മാത്രമുണ്ടായത്. ഉത്തർപ്രദേശിലും ബീഹാറിലും 7 വീതം വർഗീയ കലാപങ്ങളുണ്ടായി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.